ഈ തോരന് കഞ്ഞിക്കും ചോറിനും ഏറ്റവും ഉത്തമമാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചീമച്ചേമ്പ് കൊണ്ട് ഒരു തോരനാണ് വെക്കുന്നത്. കഞ്ഞിക്കും ചോറിനും ഒക്കെ അടിപൊളി കറിയാണ് ഇത്. ഞാൻ തോരൻ വെക്കാൻ പോവുകയാണ്. മൂന്ന് ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇതിന് ഞങ്ങളുടെ ഇവിടെ ചീമച്ചേമ്പ് എന്നാണ് പറയുന്നത്. ഇനിയും ഇതൊന്ന് ചെത്തി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ആദ്യമായി ഈ ചേമ്പൊന്ന് ചിരണ്ടിയെടുക്കാം. ഇങ്ങനെ തൊലി ചിരണ്ടിയാൽ മതി. ചെത്തിയാൽ നമ്മുടെ ചേമ്പൂടെ ചേർന്ന് ചെത്തിപ്പോകും. അത് നമുക്ക് വലിയൊരു നഷ്ടമായി മാറും. ഇതിങ്ങനെ ചിരണ്ടിയെടുക്കാം. ഇപ്പം ഈ ചേമ്പിനൊക്കെ കിലോയ്ക്ക് ഇവിടെ നൂറ് രൂപ വിലയാണ്. നേരത്തെ എൺപത് രൂപയേ ഉള്ളായിരുന്നു. ഞാനൊന്ന് ചിരണ്ടിയെടുക്കട്ടെ, അതിനുശേഷം വീണ്ടും കാണാം. ഇനിയും ഈ ചേമ്പ് ചെറുതായി അരിഞ്ഞെടുക്കാം. ഞാൻ എല്ലാ ചേമ്പും ചിരണ്ടിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ച ശേഷം ഓരോന്നും ചെറുതായി അരിഞ്ഞെടുക്കാം. ഞാൻ നീളത്തിലാണ് അരിയുന്നത്. ഞാൻ തോരൻ വെക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞത് മാറ്റുകയാണ്. ഞാനൊന്ന് അരിഞ്ഞെടുത്ത ശേഷം വീണ്ടും കാണാം. ഇവിടെ ചേമ്പ് തോരന് വേണ്ടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം.
അരപ്പിന് ആവശ്യമായ ചേരുവകൾ: തേങ്ങ, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഉപ്പ്, കാന്താരിമുളക്, സ്വല്പം പെരുംജീരകം. നല്ല ജീരകമല്ല, ഞാനിവിടെ അരയ്ക്കുന്നത് പെരുംജീരകമാണ്. കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പില. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഞാൻ ചതച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് അരിഞ്ഞു വെച്ച ചേമ്പിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേമ്പിൻ്റെ വേവനുസരിച്ച് വെള്ളവും ചേർത്ത് കൊടുക്കാം. വേകാനായിട്ട് അടുപ്പിൽ വയ്ക്കാം. ഞാൻ തയ്യാറാക്കുന്ന ചേമ്പ് തോരൻ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇത് ഒരു സൈഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സൈഡ് തന്നെ ഇരുന്ന് വാടിപ്പോകും. ഒന്നുകൂടൊന്ന് തിരിച്ചിട്ട് വേകാനായിട്ട് വീണ്ടും അടച്ചു കൊടുക്കുകയാണ്. ഇനിയും കടുക് വറക്കാം. കടുക് വറക്കാനായിട്ട് ഞാൻ ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കിനും ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി, കറിവേപ്പില. എൻ്റെ കൈവശം വറ്റൽമുളകില്ലായിരുന്നു. ഞാൻ രണ്ട് പഴുത്ത കാന്താരിയാണ് അതുണങ്ങിയിരുന്നായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകുള്ളവർ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇല്ലേലും ഒരു പ്രശ്നവുമില്ല. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ ചെയ്യുന്നതും ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം നടക്കുന്നോ, ഞാൻ എങ്ങനെയാണോ എൻ്റെ അടുക്കളയിൽ പെരുമാറുന്നത് അതേമാതിരിയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. ചേമ്പെല്ലാം നന്നായി വറ്റി വെന്ത് തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് വറുത്തതൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി അടയ്ക്കാം. ഈ ചേമ്പ് തോരൻ്റെ റെസിപ്പി നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ കമൻറ്റ്, ലൈക്ക്, ഷെയർ ഇവയൊക്കെ ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.